നമ്മൾ ഫിഫിയെ മിമിയെ കുളിപ്പിക്കാൻ പോവാ. ഇപ്പം എടുത്തുകൊണ്ടുവരും, കാണിച്ചു തരാം. വാ വാടാ, വാടാ, വാ, വാ, വാടാ ഇങ്ങോട്ട് നീ. വാടാ. കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഷാമ്പു തേപ്പിച്ചപ്പം ഭയങ്കര വഴക്ക് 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 വഴക്ക്. അപ്പോൾ ഇവരെ കുളിപ്പിച്ചെടുക്കാം നമുക്ക്. ഇന്ന് വെള്ളത്തിൽ ഇടാതുള്ള കുളിയാണ്. കാരണം വെച്ചാൽ ഷാമ്പു തേച്ചേക്കും അത് മൊത്തം തേച്ച് പിടിപ്പിക്കണം. പാവങ്ങളാ, കുളിക്കുന്നതൊക്കെ ഇഷ്ടം, പക്ഷെ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നതാ അവനിഷ്ടം. ഇതാണ്, ഇത് ഫിഫിയാണ്. അടുത്തതാണ് മിമി. ഇനി ഞാൻ ഇവരെ തേച്ച് വെള്ളത്തിലോട്ട് ആക്കിയിട്ട് ഞാൻ പോയി മറ്റുള്ള എടുത്തുകൊണ്ട് വരും. അവളെ സോപ്പ് വെച്ച് കുറച്ച് നേരം നിർത്തിയിട്ടേ കുളിപ്പിക്കൂ. നമ്മളൊക്കെ സ്നേഹിക്കുന്നെങ്കിൽ എങ്ങനെയുള്ളത് നാക്കെടുക്ക പ്രാണികളെ സ്നേഹിക്കണം. അവരെ കുളിപ്പിക്കുന്നതും അവരെയൊക്കെ ആഹാരം കൊടുക്കുന്നതും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവരെ സ്നേഹിക്കുന്നതും ഇവരെ സംരക്ഷിക്കുന്നതും ഒക്കെയാണ്. ഞാനതുകൊണ്ട് എവിടെ പോയാലും ഇവരെവിടെ ഉണ്ടോ അവിടെ ഞാൻ ഓടിയെത്തും. അപ്പോൾ ഇവനെ ഞാൻ വെള്ളത്തിലോട്ടാക്കിയിട്ട് അടുത്ത ആളെ എടുത്തോണ്ട് വരാം. എടാ ഇങ്ങനെ ചാടിപ്പോവല്ലേ ഫിഫി, അവിടെ ഇരി. പോയോ പോയി അവനെ എടുത്തോണ്ട് വരാം നമുക്ക്. അവന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ചെറിയ ചൂടുണ്ട് വെള്ളത്തിനടുത്തതായി. ഇതാണ് മിമി. മിമി മിമിയെ മിമി ഭയങ്കര കൊടുത്തേക്കടാ. മിമിക്ക് എപ്പോഴും തിന്നണം തിന്നണം എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ അവൾക്ക്. പക്ഷെ നല്ല ക്യൂട്ടാള്. അയ്യേ ചെച്ചരിട്ടുണ്ടല്ലോടി കൊച്ചുണ്ടേ. ഷാമ്പു തേച്ചിട്ടത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്നും അങ്ങനെ ഷാമ്പു തേക്കുന്നില്ല. ഇവർക്ക് പ്രത്യേകത ഒരു ഷാമ്പു വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഷാമ്പു എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് മുമ്പേ ഇട്ട് വെക്കണം. അപ്പോൾ കുളിപ്പിച്ച് കഴിയുമ്പോൾ മുടിക്കൊക്കെ നല്ലൊരു തിളക്കമാണ്. ഇപ്പോൾ ആൾക്കാരൊക്കെ എൻ്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ നാട്ടിലൊക്കെ പറയും, ഓ എവളവിടെ പൂച്ചയെ നോക്കാനെങ്ങാണ്ടാ എവിടോ നിൽക്കുന്നത്, പൂച്ച വളർത്തുന്നിടത്ത് പെറ്റ് ഷോപ്പിലായിരിക്കും എന്നൊക്കെ പറയും. എന്നാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഇവരെവിടെ ഉണ്ടോ അവിടെ ഞാൻ തേടി തിരഞ്ഞു ഇവരെ കുളിപ്പിക്കും. ഇവർക്ക് എന്ത് എന്ന് പറഞ്ഞാലും എത്ര മുറിഞ്ഞു കിടന്നാലും എന്ത് രീതിയിൽ അവരെ ഏത് രീതിയിൽ ഞാൻ സംരക്ഷിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഞാൻ നോക്കും. അതുപോലെ തന്നെ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും എല്ലാം എനിക്ക് പൂച്ചകളുണ്ട്. എല്ലാവർക്കും ഇവിടെ മസ്കറ്റിൽ എല്ലാവർക്കും അതിശയമാണ് ഇവൾ ഇത്രയും. കാരണം ആരും അങ്ങനെ ചെയ്യത്തില്ല. എവിടെയെങ്കിലും ഒരെണ്ണം മുറിഞ്ഞ് എവിടെയെങ്കിലും കിടന്നാലും ഞാൻ അപ്പോഴേ അതിനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ ചികിത്സിച്ച് എങ്ങനെയെങ്കിലും ഭേദമാക്കി വിടാൻ നോക്കും. ഇവക്ക് ഇങ്ങനെ കിടന്ന് കുളിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. കണ്ടു നിൽക്കുന്നേട്ടെ.
അവനെ പകുതി കുളിച്ചിട്ട് ഓടിയതാ. ഇപ്പം ഞാൻ പോയി അവനെ എടുത്തോണ്ട് വരും. അവന് സാധാരണ എന്ന് പറഞ്ഞാൽ ഇവരെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇവർ ഇവിടെ അങ്ങ് കിടന്നോളും. നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ അതി കിടന്നോളും. പക്ഷേ അവൻ ഓടിക്കളഞ്ഞു. അവനെ പോയി വേറെ എടുത്തോണ്ട് വന്ന് നല്ല വെള്ളത്തിൽ കുളിപ്പിക്കണം. എങ്ങനെയുണ്ട്? ഞാൻ നല്ല വെള്ളത്തിൽ കുളിപ്പിക്കാം. ഈ ചെങ്കരി ചെങ്കരി. അപ്പൊ ഇവരുടെ കുളി കഴിഞ്ഞു. അയ്യോ, ഓ, ഞാൻ അവനെ പോയി നോക്കിയെടുത്തോണ്ട് വരട്ടെ. ഇനി ഇവളെ ഇങ്ങനെ പൊതിഞ്ഞ് അങ്ങോട്ടങ്ങ് വെക്കും. ഇവളവിടെ ഇരുന്നോളൂ, അവിടെ എവിടെയെങ്കിലും.